സംസ്ഥാന മുഖ്യമന്ത്രിയെ ചൂണ്ടിക്കാണിച്ച് സ്വയം സാമ്പത്തികമായി വളരുന്ന വലിയൊരു വിഭാഗം ആളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയെ ചൂണ്ടിക്കാണിച്ച് പൊതുജനങ്ങളെ പേടിപ്പിച്ച് സ്വയം വളർന്നുകൊണ്ടിരിക്കുന്നതുമായ പ്രവർത്തകരാണ് ഇന്ന് കേരള പോലീസിനെ ഈ രീതിയിൽ വഴിതെറ്റിച്ചതിന് പിന്നിൽ. കേരള പോലീസിനെ കൂട്ടുപിടിച്ച് സകലവിധ ചതിയും വഞ്ചനയും കൊള്ളയും പൊതുമുതൽ ചൂഷണവും MDMA വിൽപ്പനയും നടത്തി വരുന്നവരാണ് മുഖ്യമന്ത്രിയെ ചൂണ്ടിക്കാണിച്ച് പൊതുജനങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഈ കൂട്ടർ ആദ്യം അഴിച്ചുവിട്ട പ്രചരണം ഇരട്ടച്ചങ്കനാണ് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി, ഈ ഒരു പ്രചരണമായിരുന്നു ഇത്തരക്കാർ സംസ്ഥാന വ്യാപകമായി അഴിച്ചുവിട്ടത്. എന്നാൽ പൊതുജനങ്ങളിൽ അതൊരു ഭീഷണിയായി തോന്നിയില്ല. ആ പ്രചരണം കേട്ടപ്പോൾ സത്യത്തിൽ പൊതുജനങ്ങൾ സന്തോഷിക്കുകയാണ് ചെയ്തത്. ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രിയാണ് സംസ്ഥാനം ഭരിക്കുന്നതെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെടും എന്നാണ് ആ കാലഘട്ടത്തിൽ ജനങ്ങൾ കരുതിയത്. പിന്നീടാണ് അടുത്ത പ്രചരണം വരുന്നത്. മുഖ്യമന്ത്രിക്കും സഹമന്ത്രിമാർക്കും കേരള പോലീസിനും എതിരെ പ്രതികരിക്കുന്നവരുടെ പേരിൽ കേരള പോലീസ് കേസെടുക്കും, നാടുകടത്തും, ആനുകൂല്യങ്ങൾ നിഷേധിക്കും, ചിലപ്പോൾ ശാരീരിക മർദ്ദനവും ഉണ്ടായേക്കാം. സാമ്പത്തിക ലാഭത്തിനായി പ്രവർത്തിക്കുന്നവരുടെ ഈ പ്രചരണം പൊതുജനങ്ങളിൽ വളരെ ആഴത്തിൽ ഏറ്റു. പരാതികളുമായി വരുന്ന ആവലാതിക്കാരെ അപമാനപ്പെടുത്തുക, ആവലാതിക്കാരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യുക, പ്രതികളെ സംരക്ഷിക്കുന്നതിന് എല്ലാ ഒത്താശയും ചെയ്തു നൽകുക, ആവലാതിക്കാർക്ക് ലഭിക്കേണ്ടതായ നിയമത്തിന്റെ ആനുകൂല്യം വളരെ ബോധപൂർവം നഷ്ടപ്പെടുത്തുക, ആവലാതിക്കാർ അപമാനഭാരത്തോടുകൂടി പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പുറത്തിറങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുക. ഇത്തരം സംഭവങ്ങളെല്ലാം കേരളത്തിലാകമാനം പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടായപ്പോൾ പൊതുജനങ്ങൾ ശരിക്കും ഭയപ്പെട്ടു. ഭയപ്പെടുക മാത്രമല്ല, പ്രതികരണശേഷി നഷ്ടപ്പെട്ട ജനങ്ങളായി മാറുകയും പൊതുസമൂഹത്തിന്റെ പിൻനിരയിലേക്ക് തള്ളപ്പെടുകയും ചെയ്തു. കേരള പോലീസും മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും ഭരണ സംവിധാനങ്ങൾ മുഴുവൻ സാധാരണക്കാരായ ജനങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നവരാണ് എന്ന ഒരു തോന്നൽ വളരെ ബോധപൂർവം ഈ ഭരണത്തിന് കീഴിലുള്ള പ്രവർത്തകരിൽ കൂടി സ്ഥാപിതമായി. ഭരണത്തിന്റെ തണലിൽ സ്വയം വളരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പാർട്ടി പ്രവർത്തകരാണ് ഇത്തരം പ്രചരണങ്ങൾ പൊതുജനങ്ങളിലേക്ക് അഴിച്ചുവിട്ടത്. സ്വന്തം സാമ്പത്തിക താൽപര്യത്തിനു വേണ്ടി കേരള പോലീസിനെ ഭരണത്തിന്റെ പേരിൽ തളച്ചിടുകയും അവരെ പ്രതികൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്തുകയും സാധാരണക്കാരായ ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുകയും ചെയ്തപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ സംസ്ഥാന സർക്കാരിന് പൂർണ്ണമായും എതിരായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണം. ആ പരിഹാരം കണ്ടെത്തേണ്ടത് ഏറ്റവും താഴെ തട്ടിലുള്ള പാർട്ടി പ്രവർത്തകരിൽ കൂടിയായിരിക്കണം. പാർട്ടി പ്രവർത്തകർ എക്കാലത്തും ന്യായത്തിനൊപ്പം നിൽക്കാൻ തയ്യാറാകണം. ഞാൻ ഈ പറയുന്നതിൽ ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. കേരള പോലീസ് ഇതുവരെ ചെയ്തു കൂട്ടിയിട്ടുള്ള മുഴുവൻ പ്രവൃത്തികളും പരിശോധിക്കപ്പെടേണ്ടതാണ്.